നേരെ മറിച്ച് അതിൽ മാന്യത കാണിച്ച ആളാണ് ആര്? നമ്മുടെ സുരേഷ് ഗോപി. എന്നായിട്ട് ഡിസ്കഷൻ വെച്ചു, നമുക്ക് ഇന്ന സംരംഭം പണിയണം, അതിനുവേണ്ടി ഒരു കോടി രൂപ ഞാൻ തരുന്നു. അത് അദ്ദേഹം കറക്റ്റായിട്ട് കളക്ടർ ത്രൂ ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ആ പ്രൊസീജിയർ അനുസരിച്ച് കാശ് വന്നു.
സുരേഷ് ഗോപിയെ വീണ്ടും വാഴ്ത്തി Thrissur Mayor MK Varghese. ഞാൻ മേയറായിരിക്കുമ്പോൾ നാല് വർഷവും പ്രതാപൻ എം പി ആയിരുന്നു. പ്രതാപൻ വാഗ്ദാനം മാത്രമാണ് നൽകിയത്. ഒരു പരിപാടിക്ക് കണ്ടപ്പോൾ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ഞൂറ് കോടി രൂപ പാസാക്കാൻ സമ്മർദ്ദം ചെലുത്താമെന്ന് ഉറപ്പ് നൽകി. അതിൻ്റെ ഒപ്പം നിൽക്കാമെന്നും പറഞ്ഞിട്ട് പോയതാണ് പ്രതാപൻ. ഒന്നും തന്നില്ല. ആ കാര്യത്തിൽ മാന്യത കാണിച്ചത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി ഞാനുമായി ഡിസ്കഷൻ വെച്ചു. ആവശ്യം പറഞ്ഞപ്പോൾ പണം അനുവദിച്ചു. ആ പണം പൂർണ്ണമായും അതേ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്തെന്ന് മേയർ.
ഞാൻ നുണ പറയേണ്ട ആവശ്യം എന്താ? ഞാൻ തന്നെയല്ലേ ഇവിടുത്തെ മേയറെന്ന് ഇപ്പം എനിക്ക് സംശയം. ഞാൻ മേയറായിരുന്ന സമയത്ത് അദ്ദേഹം ഇവിടുത്തെ എം പി ആയിരുന്നു. ഇദ്ദേഹം ഞാനും തമ്മിൽ ഇന്നേ വരെ ഒരു ഡിസ്കഷനേ ഉണ്ടായിട്ടില്ല. ആകെ അദ്ദേഹം വന്നിട്ടുണ്ട്. ഞാനൊരു പ്രോഗ്രാമിന് വിളിച്ചപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞു, അമൃത് പദ്ധതിയിൽ അഞ്ഞൂറ് കോടി രൂപ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്യും, ഞാൻ അതിനു വേണ്ടി ഒപ്പം നിൽക്കും എന്നൊക്കെ പറഞ്ഞ് പോയതാണ്. പിന്നെ കണ്ടിട്ടില്ല. നേരെ മറിച്ച് അതിൽ മാന്യത കാണിച്ച ആളാണ് ആര്? നമ്മുടെ സുരേഷ് ഗോപി. എന്നായിട്ട് ഡിസ്കഷൻ വെച്ചു, നമുക്ക് ഇന്ന സംരംഭം പണിയണം, അതിനുവേണ്ടി ഒരു കോടി രൂപ ഞാൻ തരുന്നു. അത് അദ്ദേഹം കറക്റ്റായിട്ട് കളക്ടർ ത്രൂ ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ആ പ്രൊസീജിയർ അനുസരിച്ച് കാശ് വന്നു. അത് അതിന് തന്നെ ഞാൻ ഉപയോഗിച്ചു. ഈ സംഘപരിവാരം ഞാനും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് പറയണത്. അതെന്തൊരു സാധനം? ഈ സാധനം തൊട്ടാന്ന് എനിക്കറിയില്ലേ? സംഘപരിവാരം തൊട്ട സാധനം എനിക്കറിയണ്ടേ? എനിക്കതുപോലും അറിയില്ല.